മരുന്നുക്ഷാമത്തിൽ വലഞ്ഞ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി. ഹൃദ്രോഗം, വൃക്കരോഗം, ത്വക്ക് രോഗം എന്നിവയ്ക്ക് ഡോക്ടർമാർ എഴുതുന്ന മരുന്നുകളൊന്നും ഫാർമസിയിലില്ല. വില കൂടിയ മരുന്നുകളെല്ലാം പുറത്തുനിന്ന് വാങ്ങേണ്ട ഗതികേടിലാണ് പാവപ്പെട്ട രോഗികൾ.
ദിവസവും ആയിരക്കണക്കിന് രോഗികളാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുന്നത്. രാവിലെ വന്ന് ഡോക്ടറെ കണ്ടതിന് ശേഷം ഡോക്ടർ എഴുതി നൽകുന്ന കുറിപ്പടിയുമായി ഫാർമസിക്ക് മുന്നിൽ ഈ കാണുന്ന ക്യൂവിൽ കയറിപ്പറ്റണം. നീണ്ട കാത്തുനിൽപ്പിനൊടുവിൽ കൗണ്ടറിന് മുന്നിലെത്തുമ്പോൾ എഴുതിയ മരുന്നുകളിൽ ഒന്നോ രണ്ടോ എണ്ണം മാത്രം കിട്ടും. ബാക്കി പുറത്തുനിന്ന് വാങ്ങണമെന്ന നിർദ്ദേശവും.
അപ്പം കാൽസ്യത്തിൻ്റെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇനി മൂന്ന് മരുന്ന് കിട്ടാനുണ്ട്. അത് പുറത്തുനിന്ന് മേടിക്കണം, വില കൂടുതലുള്ള മരുന്നും അത് ഇല്ലെന്ന് പറഞ്ഞു ഇവിടെ.
ഞാൻ എൻ്റെ കണ്ണിൽ ചീള് തറച്ചതിൻ്റെ ഇതായിട്ട് വന്നതാണ്. അപ്പോൾ ഒന്നുമില്ല, പുറത്തു നിന്നാന്ന് പറഞ്ഞു. ഇതിനകത്ത് മൂന്നെണ്ണം ഒന്നും കിട്ടിയില്ല.
എല്ലാ മരുന്നും കിട്ടിയില്ല, ഒരു രണ്ട് ഐറ്റം വാങ്ങിക്കണം.
അത് പുറത്ത് വാങ്ങാൻ പറഞ്ഞു.
ആ, പുറത്തുനിന്ന് വാങ്ങാൻ പറഞ്ഞു.
മരുന്നിന് എഴുതിയിരിക്കും മരുന്ന്, പക്ഷേ ഇവിടെ ഇല്ല, എല്ലാം പുറത്തുനിന്ന് മേടിക്കണം.
എത്ര മരുന്ന് എഴുതി?
മൂന്ന് സൈസ് മൂന്ന് സൈസ് മരുന്ന്.
ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
ഇത് കൈയുടെ ചൊറിച്ചിലിന് വേണ്ടി വന്നതാണ്, മരുന്നില്ല. അപ്പോൾ നേരത്തെ ഒന്ന് ചെവിയുടെ കാണിച്ചു, അതിനും മരുന്നില്ല.
പകുതിച്ചേ പകുതിച്ചേ കിട്ടി. രണ്ട് ഡോക്ടർമാരെ കാണിച്ചിട്ട്, ഒന്ന് കാല് വേദനയ്ക്ക്, ഒന്ന് ശ്വാസം മുട്ടലിനും കാണിക്കുന്നത്. ശ്വാസം മുട്ടലിന് കാണിച്ചിട്ട് രണ്ട് സൈസല്ലേ എങ്ങാണ്ട് കിട്ടിയുള്ളൂ, ബാക്കി പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറഞ്ഞു.
ഹോമിയോടും പിന്നെ വേറൊരു മരുന്ന്, അതൊന്നും ഇവിടെ കിട്ടത്തേ ഇല്ല. അത് ഞാൻ പുറത്തുനിന്നാണ് വാങ്ങിക്കുന്നത്.
നാല് മരുന്ന് കുറിച്ചിട്ട് ഒരു മരുന്ന് ഇവിടെ ഉള്ളു. ബാക്കി മരുന്നെല്ലാം പുറത്ത് പുറത്തുനിന്ന് തരാം മേടിക്കാൻ. അപ്പോൾ ഞങ്ങൾ എന്തിനാ ഈ പാവത്തുങ്ങൾ ഇവിടെയൊക്കെ വന്ന് ഇത്ര ബുദ്ധിമുട്ടി വരുന്നത്? നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ലേ നമ്മളിവിടെ സർക്കാരിൻ്റെ ഹോസ്പിറ്റലിൽ വരുന്നത്.
വിറ്റാമിൻ ഗുളികയില്ല, തൈറോയിഡിന്റെ ഗുളികയില്ല, പിന്നെ എന്തുവാ? ഒരു മരുന്നുമില്ല. വില കൂടിയ ഗുളിക എല്ലാം അവിടെ നിന്ന് മേടിച്ചോളൂ. പിന്നെ എന്തുവാ ഞങ്ങൾക്ക് ചെയ്യുന്നത്?
സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമമില്ല എന്ന് ആരോഗ്യമന്ത്രി ഇടയ്ക്കിടെ പറയുന്നുണ്ടെങ്കിലും ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ അവസ്ഥ ഇതാണ്. ഡോക്ടർമാർ എഴുതി കൊടുക്കുന്ന മരുന്നുകളിൽ പകുതിയിലധികവും പുറത്തുനിന്ന് വാങ്ങണം. ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷാ ദിലീപ്, janam, ആലപ്പുഴ.